ഒരു കൂട്ടം പോലീസ് ഓഫീസേഴ്സ് ആ പന്നി ഫാമിലേക്ക് റെയ്ഡ് വരികയാണ്. ശേഷം അവർ രാജാ കൊളന്തറിന്റെ ഡയറി പരിശോധിക്കുന്നു. അതിലവർ കണ്ടത് മനുഷ്യ മനസാക്ഷിയെ തന്നെ ഞെട്ടിക്കുന്ന ഒന്നായിരുന്നു. ശേഷം അയാളെ ചോദ്യം ചെയ്തതിന് ശേഷം അത് സ്ഥിരീകരിക്കുകയാണ്. 14 പേരുടെ തലച്ചോർ അയാൾ വേവിച്ച് സൂപ്പുണ്ടാക്കി കഴിച്ചു എന്നതാണത്. എന്തിനായിരിക്കും അയാൾ അങ്ങനെ ചെയ്തത്? ആരാണ് ഈ രാജാ കൊളന്തർ? സോ ഇന്ന് Crazypedia നിങ്ങളെ കൊണ്ടുപോകുന്നത് ഇന്ത്യയിലെ പേര് കേട്ട നരബലി കഥയ്ക്കാണ്. സോ നമുക്കൊട്ടും വൈകിക്കാതെ തന്നെ വീഡിയോയിലോട്ട് കടക്കാം. ഉത്തർപ്രദേശിലാണ് രാംനിരഞ്ജൻ എന്ന രാജാ കൊലന്തർ ജനിക്കുന്നത്. അവിടെയുള്ള ഒരു താഴ്ന്ന സമുദായമായിരുന്നു കോൾ സമുദായം. ആ സമുദായത്തിൽപ്പെടുന്ന ആളായിരുന്നു അയാൾ. കോൾ സമുദായത്തിന്റെ രാജാവ് എന്നാണ് അയാൾ സ്വയം വിശേഷിപ്പിച്ചിരുന്നത്. അയാളുടെ ഭാര്യയുടെ പേര് എന്നത് കുലന്തർ ദേവി എന്നായിരുന്നു. രാജാ കൊളന്തർ നൽകിയ പേരാണ് അതും. ഒപ്പം അയാൾ അവരെ ഇലക്ഷനിൽ മത്സരിപ്പിച്ച് അവിടുത്തെ മെമ്പറുമാക്കി. ഗ്രാമത്തിലുള്ള ആളുകളെ സഹായിക്കുന്ന ഒരു മനസ്സ് കൊലന്തറിനുണ്ടായിരുന്നു. ഒപ്പം നഗരത്തിലെ വാഹനങ്ങൾ മോഷ്ടിക്കുന്ന സംഘത്തിലെ തലവനും കൂടിയാണ് ഇയാൾ. അയാളുടെ ഗ്രാമത്തിൽ വലിയ രീതിയിൽ തന്നെ ജാതി വ്യവസ്ഥ ഉണ്ടായിരുന്നു. അതിനാൽ തന്നെ കോൾ ജാതിയിൽപ്പെടുന്നവരെ ആളുകൾ പൊതുവെ മാറ്റി നിർത്തുമായിരുന്നു. അതുകൊണ്ട് തന്നെ അയാളിൽ ഉയർന്ന പദവി എന്നൊരു ലക്ഷ്യമുണ്ടായിരുന്നു. അതിനയാൾ എന്തും ചെയ്യാൻ തയ്യാറായിരുന്നു എന്നതാണ് മറ്റൊരു വസ്തുത. ഇന്ത്യയിൽ, പൊതുവെ നോർത്ത് ഇന്ത്യയിൽ നരബലി എന്നത് പണ്ട് കാലത്ത് ഒരുപാട് നടന്നിട്ടുള്ള ഒന്നാണ്. ഉൾക്കാഴ്ചയില്ലാത്ത അന്ധമായ വിശ്വാസമോ ആളുകളെ കൊല്ലാനുള്ളൊരു കാരണമായിട്ടോ നരബലി ഉപയോഗിക്കാറുണ്ട്. മന്ത്രവാദികളാണ് ആളുകളെ കൂടുതലും നരബലി ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത്. ഈ മന്ത്രവാദികൾ കൂടുതലും അറിവില്ലാത്തവരാണ് എന്നതിൽ ഒരു സംശയമില്ല. രാജാ കൊളന്തറിലും നരബലി എന്ന ആശയം ഉണരുകയാണ്. ഉയർന്ന പദവിക്കും അധികാരത്തിനും വേണ്ടി ഇത് ചെയ്യുവാൻ ഒരു മന്ത്രവാദി അയാളെ പ്രേരിപ്പിക്കുകയായിരുന്നു. ശേഷം അയാൾ സമൂഹത്തിൽ ഉയർന്ന നിലയിലും പദവിയിലും നിൽക്കുന്ന ആളുകളുടെ അടുത്ത് കമ്പനി വയ്ക്കുകയും ശേഷം രാജാ കൊളന്തർ അവരുടെ വിശ്വസ്തനായി തീർന്നു എന്ന് അവർക്ക് തോന്നിയതിനു ശേഷം ആളൊഴിഞ്ഞ റോഡിൽ വെച്ച് കൊളന്തർ ഇവരെയെല്ലാം കൊല്ലുകയും ചെയ്യും. ഒന്നും രണ്ടുമല്ല, 14 തവണയാണ് ഇയാൾ ഇത് ചെയ്തത്. ശേഷം ഇവന്റെ ശരീരത്തിൽ നിന്നും തലച്ചോറെടുത്ത് മാറ്റുകയും അത് സൂപ്പുണ്ടാക്കി കുടിക്കുകയും ചെയ്യും. ശേഷം അവരുടെ തലയോട്ടി മാറ്റി വെക്കുകയും അതിനോട് സംസാരിക്കുകയും ചെയ്യും. ആ തലച്ചോറിനെ തീർത്തും ഒരു ട്രോഫി ആയിട്ടാണ് അയാൾ കണ്ടിരിക്കുന്നത്. ശേഷം പോലീസിന് ലഭിച്ച ഒരു അജ്ഞാതന്റെ നിർദ്ദേശപ്രകാരമാണ് കൊലന്തറിലേക്ക് പോലീസ് എത്തുന്നത്. കൊലന്തറിന്റെ ഒരു പ്രധാന ഇടമാണ് അവിടെയുള്ള പന്നി ഫാം. ശേഷം അവിടെ നിന്ന് കൊളന്തറിന്റെ ഡയറി പോലീസ് പരിശോധിക്കുകയും അയാൾ കുറ്റം സമ്മതിക്കുകയുമായിരുന്നു. ആദ്യമൊക്കെ ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ ഇയാൾ തീർത്തും വ്യത്യസ്തമായതും പരസ്പര ബന്ധമില്ലാത്തതുമായ ഉത്തരങ്ങളാണ് നൽകിയിരുന്നത്. 2000-ൽ അലഹബാദിൽ നിന്ന് കാണാതായ ധീരേന്ദ്ര സിംഗ് എന്ന പത്രപ്രവർത്തകന്റെ തിരോധാനം ചുരുളഴിച്ചതാണ് രാജാ കൊളന്തറിന്റെ ഈ ക്രൂരത. ആദ്യമെല്ലാം കുറ്റം ഏറ്റുപറഞ്ഞുവെങ്കിലും കോടതിയിൽ വെച്ച് അയാൾ കുറ്റം നിഷേധിച്ചു. എങ്കിലും തക്കതായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കോടതി കൊളന്തറിനെ ശിക്ഷയ്ക്ക് വിധിക്കുകയായിരുന്നു. Raja Kolender anti social personality disorder എന്നൊരു തരം രോഗത്തിന് അടിമയായിരുന്നു. ഇത്തരം ആളുകൾ ഒരു നിയമവ്യവസ്ഥകളെയും ഭയക്കാറില്ല.
അവർക്ക് മറ്റുള്ളവരോട് ഒരു രീതിയിലുള്ള അനുകമ്പയും ഉണ്ടാവുകയില്ല. സ്വയം ഒരു തെറ്റ് ചെയ്താൽ തന്നെ യാതൊരു കുറ്റബോധവും അവർക്കുണ്ടായിരിക്കില്ല എന്നതാണ് മറ്റൊരു വസ്തുത. കൂടാതെ കൊളന്തറിനെ ഇവിടെ എത്തിച്ചേരാൻ സഹായിച്ചതിൽ മുഖ്യ പങ്ക് വഹിക്കുന്നവരാണ് സമൂഹം. ജാതി വ്യവസ്ഥകൾ കൊണ്ട് കൊലന്തറിന്റെ ഉള്ളിൽ വലിയ രീതിയിൽ അധികാരമോഹം ഉണ്ടാവുകയുണ്ടായി. ഈ പറഞ്ഞ വസ്തുതകളെല്ലാം കൊണ്ടാണ് കൊളന്തർ ഇത്രയും ക്രൂരമായ കുറ്റകൃത്യം ചെയ്യാനിടയായത്. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ.